ഹലോ ഗൈസ്, നിങ്ങളൊരു ഫ്രഞ്ച്ഫ്രൈസ് ലവർ ആണെങ്കിൽ ദാ ഇങ്ങോട്ട് നോക്കൂ. ഈ പാക്കറ്റ് ഉണ്ടല്ലോ, നമുക്ക് അടിപൊളിയായിട്ട് ഫ്രഞ്ച്ഫ്രൈസ് ടു ത്രീ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ഫ്രീസറിൽ വേണം യു- സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് മേടിച്ച് കൊണ്ടുവന്നപ്പോൾ അത് നല്ല കട്ടിയാണ് ഉണ്ടായിരുന്നത്. അതിന്ന് പൊട്ടിച്ച് കുറച്ച് നേരം നമ്മൾ പുറത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ ഒന്ന് വറ്റുന്നത് പോലെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ജസ്റ്റ് അതിൻ്റെ ഒരു ഷേപ്പ്, ആ ഒരു കട്ട പിടിച്ച ഷേപ്പ് ഒന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാല എന്താണോ, മസാല മീൻസ് കുറച്ച് ഉപ്പ്, കുറച്ച് പെപ്പർ, കുറച്ച് ചില്ലി പൗഡർ, ഇതെല്ലാം നല്ലതുപോലെ ഇട്ടതിന് ശേഷം ആവശ്യാനുസരണം നിങ്ങളുടെ എരിവിൻ്റെ ആ ഒരു അളവൊക്കെ നോക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഈ പൗഡേഴ്സൊക്കെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാക്കി എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കരിഞ്ഞു പോയേക്കാം, അല്ലെങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസം വരാം, അ- അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നല്ലതുപോലെ എണ്ണ ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ സിമ്പിളാണ്. നമ്മൾ മത്തിയൊക്കെ വറുക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയം നമുക്കിങ്ങനെ ഇളക്കുകയൊന്നും വേണ്ട, മറിച്ചിടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ, ടു ത്രീ സെക്കൻഡ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഫ്രഞ്ച്ഫ്രൈസ് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ എണ്ണയിലിട്ട് നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒ- ഒരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എളുപ്പത്തിൽ നമുക്ക് ഫ്രഞ്ച്ഫ്രൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഫ്രഞ്ച്ഫ്രൈസൊക്കെ കഴിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗാർണിഷ് ചെയ്യാനൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ അടിപൊളി ഷേപ്പിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from Traditional Mallus.